മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാനെ നായകനാക്കി സത്യൻ അന്തിക്കാട് ജോമോന്റെ സുവിശേഷങ്ങൾ എന്ന ചിത്രമൊരുക്കി. ക്രിസ്മസിന് തിയേറ്ററിലെത്തുന്ന ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് DQ fans. ചിത്രത്തിൽ ദുൽഖറിന്റെ അഭിനയത്തെക്കുറിച്ച് സത്യൻ അന്തിക്കാട് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഏറെ തരംഗമായിരുന്നു. ഇപ്പോഴിതാ മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രീകരണാനുഭവത്തെക്കുറിച്ചും സത്യൻ അന്തിക്കാട് പറയുന്നു. മമ്മൂട്ടി എക്കാലത്തെയും പുതുമുഖമാണെന്ന് ഞാൻ പറയും. ഇന്നും മമ്മൂട്ടി സിനിമയെ സമീപിക്കുന്നത് ഒരു തുടക്കക്കാരന്റെ ആവേശത്തോടും അതിരറ്റ സ്നേഹത്തോടെയുമാണെന്ന് സത്യൻ പറയുന്നു. മമ്മൂട്ടിയെ വെച്ചൊരു സിനിമ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ മുഴുവനും അതിന്റെ സംവിധായകനാണ്. മമ്മൂട്ടി നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ച് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ആ കഥാപാത്രം എന്താണ്, അയാൾ എങ്ങനെയാണ് പെരുമാറുക, എന്തൊക്കെയാണ് അയാളുടെ മാനറിസങ്ങൾ, അയാളുടെ വേഷവിധാനങ്ങൾ എന്താണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി മമ്മൂട്ടി പിന്നാലെ കൂടും. ലോകത്തെവിടെയായിരുന്നാലും അദ്ദേഹം ഈ ചോദ്യങ്ങൾ മുടക്കാറില്ല. സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്ന ഇടങ്ങളിലേക്ക് ആരോടും പറയാതെ മമ്മൂട്ടി കടന്നെത്തും. അവിടെയും അദ്ദേഹം പങ്കുവെക്കുന്നത് ഇത്തരം സംശയങ്ങളാണ്.